ഇന്ത്യയിലെ മെട്രോ ട്രെയിനുകളിൽ ഏറ്റവും കൂടുതൽ പരാതി ഉയർന്നു കേൾക്കാറുള്ള ഒന്നാണ് ദില്ലി മെട്രോ. യാത്രക്കാർ വഴിമുടക്കിക്കൊണ്ടുള്ള റീൽസ് ഷൂട്ടുകൾ, മറ്റ് സീറ്റ് തർക്കങ്ങൾ വരെ നിത്യേന എന്നോണം ദില്ലി മെട്രോയിൽ നിന്ന് ഓരോ പരാതികളാണ് ഉയരുന്നത്. എന്നാൽ ഏറ്റവും ഒടുവിലായി മെട്രോയിൽ സീറ്റ് തർക്കത്തിന്റെ പേരിൽ രണ്ട് സ്ത്രീകൾ തമ്മിൽ നടന്ന കയ്യാങ്കളിയുടെ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ അതിവേഗം വൈറലായിരിക്കുകയാണ്. ഈ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമ ഉപഭോക്താക്കളെ അക്ഷരാർത്ഥത്തിൽ അമ്പരപ്പിച്ചു. ഘർ കി കലേഷ് എന്ന ജനപ്രിയ എക്സ് അക്കൗണ്ടിൽ നിന്നാണ് ഈ വീഡിയോ പങ്കുവയ്ക്കപ്പെട്ടത്. മെട്രോ ഏതൊരു സ്റ്റേഷനിലോ നിർത്തിയിട്ടിരിക്കുന്നതായി ദൃശ്യങ്ങളിൽ കാണാനും സാധിക്കും. ഈ സമയം രണ്ടു സ്ത്രീകൾ പരസ്പരം മുടിയിൽ പിടിച്ച് മെട്രോയിലെ സീറ്റുകളിൽ കിടന്ന് അടിപിടി കൂടുന്നു. ഇരുവരും പരസ്പരം മുടി പിടിച്ച് വലിക്കുകയും ഒരു സ്ത്രീയുടെ മുകളിലായി മറ്റേ സ്ത്രീ കിടക്കുകയും ചെയ്യുന്നു. ഇതിനിടെ മുകളിലുള്ള സ്ത്രീ തന്റെ കാൽമുട്ട് താഴെ കിടക്കുന്ന സ്ത്രീയുടെ മേലേക്ക് കയറ്റി വെക്കുന്നതും വീഡിയോയിൽ കാണാം. ഈ കയ്യാങ്കളി കണ്ട യാത്രക്കാരിയായ മറ്റൊരു സ്ത്രീ ഇരുവരെയും പിടിച്ചു മാറ്റാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും അതൊന്നും ശ്രദ്ധിക്കാതെ ഇരുവരും പരസ്പരം തല്ലു തുടരുകയായിരുന്നു. സീറ്റിന് വേണ്ടിയുള്ള തർക്കമാണ് അടിപിടിയിലേക്ക് നയിച്ചതെന്ന് റിപ്പോർട്ടുകൾ ഉയരുന്നുണ്ടെങ്കിലും വീഡിയോയിൽ മെട്രോയിലെ സീറ്റുകൾ ഒഴിഞ്ഞു കിടക്കുന്നതും കാണാൻ സാധിക്കും. ഏകദേശം ഇരുപത്തിമൂന്ന് സെക്കൻഡ് മാത്രം ദൈർഘ്യമുള്ള ഈ വീഡിയോ ഒറ്റ ദിവസം കൊണ്ട് പന്ത്രണ്ട് ലക്ഷത്തിലധികം പേരാണ് കണ്ടത്. നിരവധി പേരാണ് വീഡിയോയ്ക്ക് താഴെ തങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തിയത്. ദില്ലി മെട്രോയിലെ ഈ സംഭവം സാമൂഹിക മാധ്യമങ്ങളിൽ വലിയ ചർച്ചകൾക്ക് തന്നെയാണ് വഴിയൊരുക്കിയത്. ദില്ലി മെട്രോ എപ്പോഴും ഒരു വിനോദപാതയാണ് എന്നായിരുന്നു ഒരു കാഴ്ചക്കാർ അതിനെ അഭിപ്രായപ്പെട്ടത്. നാടകീയത, കോമഡി, വിനോദം എല്ലാം ദില്ലി മെട്രോയിൽ കാണാം. കലേഷ് മെട്രോ സീറ്റുകളിലൂടെ എല്ലാ ദിവസവും സഞ്ചരിക്കുമ്പോൾ ആർക്കാണ് ടി വി ആവശ്യമുള്ളത് എന്നായിരുന്നു മറ്റൊരു കാഴ്ചക്കാരന്റെ രസകരമായ ചോദ്യം. എന്നാൽ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഇടപെടുന്നതിനെ കുറിച്ചും ചില ഉപദേശങ്ങൾ ഉയർന്നു. പ്രിയ സുഹൃത്തുക്കളെ, ഇത്തരത്തിൽ എന്തെങ്കിലും കണ്ടാൽ ഒരിക്കലും അതിൽ ഇടപെടരുത്. നിങ്ങൾ ആ വിഷയത്തിൽ അറസ്റ്റിലാവുകയും അടികൂടിയ അവരിരുവരും സുഹൃത്തുക്കളാകുമെന്നാണ് ഒരു കാഴ്ചക്കാരൻ മുന്നറിയിപ്പ് നൽകിയത്. ഇത് സമാനമായ സംഭവങ്ങളിൽ ഇടപെടാൻ മടിക്കുന്നതിനുള്ള പൊതുവായ കാരണങ്ങളെയാണ് ചൂണ്ടിക്കാട്ടുന്നത്. ദില്ലി മെട്രോയിൽ റീൽസ് ഷൂട്ടുകൾ, സീറ്റ് തർക്കങ്ങൾ, മറ്റ് വഴക്കുകൾ തുടങ്ങിയ പ്രശ്നങ്ങൾ വർദ്ധിച്ചു വരുന്ന പ്രവണത കാണുന്നുണ്ട്. ഇത് പൊതുഗതാഗത സംവിധാനങ്ങളിൽ യാത്രക്കാർക്ക് സുരക്ഷിതത്വവും സമാധാനപരമായ യാത്രാനുഭവവും ഉറപ്പാക്കുന്നതിൽ വലിയ വെല്ലുവിളിയാണ് ഉയർത്തുന്നത്. മെട്രോ അധികൃതർ ഇത്തരം സംഭവങ്ങളിൽ കൂടുതൽ കർശനമായ നടപടികൾ സ്വീകരിക്കേണ്ടതിന്റെ ആവശ്യകതയാണ് ഈ വീഡിയോയിൽ ഓർമ്മിക്കുന്നത്. നിയമലംഘനങ്ങൾക്കെതിരെയും പൊതുസ്ഥലങ്ങളിൽ ശാരീരികമായി ഏറ്റുമുട്ടുന്നവർക്കെതിരെയും ശക്തമായ നടപടികൾ സ്വീകരിക്കുന്നതിന് മാത്രമേ ഇത്തരം സംഭവങ്ങൾക്ക് ഒരു പരിധിവരെ തടയാൻ സാധിക്കുകയുള്ളൂ. യാത്രക്കാർക്കിടയിൽ പൊതുബോധവൽക്കരണം നൽകേണ്ടതും അത്യാവശ്യമാണ്.